പരിക്കേറ്റ ഇസ്രയേലി യുവാവിനെ മനുഷ്യകവചമാക്കി ജീപ്പിന് മുകളിൽ കെട്ടിയിട്ട ഇസ്രയേലി സൈനികരുടെ ക്രൂരതയ്ക്ക് എതിരെ പ്രതികരണവുമായി യു എസ് രംഗത്ത്. ഇസ്രയേൽ സൈനികരുടെ ക്രൂരത ഞെട്ടിപ്പിക്കുന്നതാണെന്നും പ്രതികൾക്കെതിരെ ഉടൻ അന്വേഷണം നടത്തുമെന്നും തക്കതായ ശിക്ഷ നൽകുമെന്നും യു എസ് സ്റ്റേറ്റ്സ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനത്തിലാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഈ പരാമർശം നടത്തിയത്. ഇസ്രയേൽ സൈന്യം പലസ്തീനികളെ മനുഷ്യകവചമായി ഉപയോഗിക്കുകയല്ലേ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ പ്രതികരിച്ചു. ഞങ്ങൾ ആ വീഡിയോ കണ്ടു, ഞെട്ടിപ്പിക്കുന്നതായിരുന്നു ആ വീഡിയോ. ഒരു മനുഷ്യനെയും ഒരിക്കലും കവചമായി ഉപയോഗിക്കാൻ പാടില്ല. എന്താണ് സംഭവിച്ചത് എന്ന് വേഗത്തിൽ അന്വേഷിക്കുകയും തക്കതായ ശിക്ഷ നൽകുകയും വേണം. ഉടൻ തന്നെ ഇസ്രയേലിന്റെ ഡിഫൻസ് ഫോഴ്സ് ഇതിനെതിരെ അന്വേഷണം ആരംഭിക്കണം എന്നും മില്ലർ കൂട്ടിച്ചേർത്തു. പലസ്തീൻ യുവാവിനെ ഓടുന്ന വാഹനത്തിൽ കെട്ടിയിട്ട ഇസ്രയേലി സൈന്യത്തിന്റെ പ്രവൃത്തി വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. സംഭവം വിവാദമായതോടെ സൈനികർ ഗാസയിൽ ഉത്തരവുകൾ ലംഘിച്ചുവെന്ന് ഇസ്രയേൽ സർക്കാർ പ്രതികരിച്ചിരുന്നു. I D എഫിന്റെ ക്രൂരമായ നടപടികളടങ്ങുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം പുറത്തുവരുന്നത്. ശനിയാഴ്ചയാണ് ഈ സംഭവം നടന്നത്. വെസ്റ്റ് ബാങ്കിലും ജെനിനിലും നടത്തിയ റെയ്ഡിന് പിന്നാലെയാണ് പലസ്തീൻ യുവാവിനെ വാഹനത്തിനുമേൽ I D F കെട്ടിയിട്ടത്. ക്യാമ്പിലെ ആക്രമണങ്ങൾക്ക് ഇടയിൽ പരിക്കേറ്റ മുജാഹിദ് അബാദിയെയാണ് ഇസ്രയേൽ സൈന്യം ജീപ്പിൽ കെട്ടിയിട്ട മനുഷ്യകവചമാക്കിയത്. പരിക്കേറ്റതിനെ തുടർന്ന് ആംബുലൻസ് സൗകര്യമൊരുക്കാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടിരുന്നതായും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ പറഞ്ഞു. മുജാഹിദ് അബാദി ജെനിനിലെ അഭയാർത്ഥി ക്യാമ്പിൽ താമസിച്ചിരുന്ന പലസ്തീൻ യുവാവാണ്. ഗുരുതര പരിക്കുകളുള്ള മുജാഹിദ് അബാദിയെ സൈന്യം റെഡ് ക്രസന്റിന് കൈമാറിയതായാണ് റിപ്പോർട്ട്. ഗാസയിൽ നിന്ന് ഏകദേശം ഇരുപത്തിയൊന്നായിരം കുട്ടികളെ കാണാതായതായി ബ്രിട്ടീഷ് സഹായ സംഘടനയായ സേവ് the ചിൽഡ്രന്റെ റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. യുദ്ധത്തിനിടെ കാണാതായ കുട്ടികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയോ കൂട്ടക്കൊല ചെയ്യപ്പെട്ടതോ കാണാതായതോ ആകാമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഗാസയിലെ നിലവിലെ സാഹചര്യങ്ങളിൽ വിവരങ്ങൾ ശേഖരിക്കുന്നതും പരിശോധന നടത്തുന്നതും ഏതാണ്ട് അസാധ്യമായ കാര്യമാണ്. എന്നാൽ പതിനേഴായിരം കുട്ടികളെയെങ്കിലും കാണാതായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏകദേശം നാലായിരം കുട്ടികളെങ്കിലും കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലുണ്ട്. ബാക്കിയുള്ള കുട്ടികൾ കൂട്ടക്കുഴിമാടങ്ങളിൽ അടക്കപ്പെട്ടിട്ടുണ്ടാകുമെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർത്തു. ഒക്ടോബർ ഏഴ് മുതൽ ഗാസയിൽ പതിനാലായിരത്തിലധികം കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. നിരവധി കുഞ്ഞുങ്ങൾ കടുത്ത പോഷകാഹാരക്കുറവും അനുഭവിക്കുന്നുണ്ട്. അവർക്ക് കരയാൻ പോലും ശക്തിയില്ല എന്നാണ് യുനിസെഫ് ഈ വർഷം ആദ്യം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറഞ്ഞത്. ഗാസയിലെ യുദ്ധത്തിൽ ഇതുവരെ മുപ്പത്തിയേഴായിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. ഇവയിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. ജൂൺ ഒൻപത് വരെ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്ന് ഇരുന്നൂറ്റി അൻപതോളം പലസ്തീൻ കുട്ടികളെ കാണാതായിട്ടുണ്ടെന്നും സേവ് ചിൽഡ്രന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസയിലെ കുട്ടികളെ കാണാതായ സംഭവത്തിൽ സ്വതന്ത്രമായ അന്വേഷണം നടത്തണമെന്ന് മിഡിൽ ഈസ്റ്റിലെ Save the Children's regional director Jeremy Stoner പറഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ടവർ എവിടെയാണെന്നറിയാതെ കുടുംബാംഗങ്ങൾ വേദന അനുഭവിക്കുന്നു. ഒരു രക്ഷിതാവിനും തങ്ങളുടെ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുന്നതിന് കൂട്ടക്കുഴിമാടങ്ങൾ കുഴിച്ചു നോക്കേണ്ട അവസ്ഥയുമുണ്ടാകരുത്. ഒരു കുട്ടിയും ഒറ്റയ്ക്കാകരുത്. ഒരു കുട്ടിയെയും തടവിലാക്കാനോ ബന്ദിയാക്കാനോ പാടുള്ളതല്ല എന്നും ജെറമി സ്റ്റോണർ പറഞ്ഞു. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് പോലും കാണാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ഗാസയിൽ നടക്കുന്നതെന്ന് കുട്ടികളുടെ അവകാശ സംഘടനയായ ഡിഫൻസ് ഫോർ ചിൽഡ്രൻസ് ഇന്റർനാഷണൽ പലസ്തീന്റെ ജനറൽ ഡയറക്ടർ ഖാലിദ് ഗുസ്മർ അൽ ജസീറയോടും പറഞ്ഞു. ഇത് കുട്ടികൾക്ക് എതിരായ യുദ്ധമാണ്. ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയുടെ വലിയ വിലയാണ് ഗാസയിലെ കുട്ടികളെന്നും ഗുസ്മർ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.